പേടിക്കേണ്ട, ഞാനൊന്നും ചെയ്യില്ല. അല്ലെങ്കിൽ തന്നെ ഈ ബോഡിയിൽ ഇനി എന്തോ ചെയ്യാനാണ്. പിന്നെ നിനക്കൊരു സംശയം കാണും, ഭക്ഷണം പോലുമില്ലാതെ നീ ഇങ്ങനെ ഇത്രയും നാൾ ജീവനോടെ ഇരുന്നത്. അതാണ് ഈ മെഡിസിൻ്റെ പവർ. അപ്പോൾ എല്ലാം പറഞ്ഞ പോലെ കുറച്ചുകൂടെ പണിയുണ്ട്, പോട്ടെ. സാം ചെല്ലുമ്പോൾ മിഴി വണ്ടിയിലിരിപ്പുണ്ട്. പോയാലോ മിഴി? പിന്നെ മിഴിയുടെ വീട്ടിൽ പോകണോ? വേണ്ട, എനിക്കവിടെ കാണണ്ട. അല്ലെങ്കിൽ തന്നെ ആരാ അവിടെ ഉള്ളത്? എന്നെ ഒന്ന് തിരിഞ്ഞു പോലും നോക്കാത്ത അച്ഛൻ്റെ ആത്മാവോ? ഒരിക്കൽ പോലും ഒരച്ഛൻ്റെ സ്നേഹത്തോടെ അയാൾ എന്നെ ചേർത്ത് പിടിച്ചിട്ടില്ല. ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. എന്നിട്ടും അതുകൊണ്ടിനി ഞാൻ അങ്ങോട്ടില്ല. എന്നാ നേരെ ദേവച്ചൻ്റെ അടുത്തേക്ക് പോകാം. അങ്ങോട്ട് പോകാം. അകലെന്നെ കണ്ടു രണ്ടുപേരും മുറ്റത്ത് തന്നെ നിൽക്കുന്നത്. അവരിറങ്ങിയതും അവർ വന്ന് സാമിനെയും മിഴിയെയും ചേർത്ത് പിടിച്ചു. മക്കളെ, എന്തായി താമസിച്ചേ? ഒരു സ്ഥലത്തൂടെ കയറാനുണ്ടായിരുന്നു അച്ഛാ, സാം പറഞ്ഞു. നേരത്രയായില്ലേ, വാ മക്കളെ കഴിക്കാം. ആശേ, കഴിക്കാനെടുത്തോ? ആ വാ മക്കളെ. കഴിക്കാൻ ചെന്നിരുന്ന സാമും മിഴിയും പരസ്പരം നോക്കി. ഇതെന്താ എൻ്റെ ദേവച്ച കട മുഴുവനും ഉള്ളതുപോലെ? ചിക്കൻ, മട്ടൻ, ബീഫ്, മീൻ, മുട്ട എല്ലാം ഉണ്ടല്ലോ. അത് പിന്നെ ഇതൊക്കെ ആർക്ക് വേണ്ടിയ പിള്ളേർ ഞങ്ങൾ ഉണ്ടാക്കുക? ഞങ്ങൾക്ക് മക്കളായിട്ട് നിങ്ങളല്ലേ ഉള്ളൂ. അതൊക്കെ പോട്ടെ, ഇത് നിങ്ങൾ രണ്ടാളും കഴിക്കോ? അതില്ല, പണ്ട് തുടങ്ങി കഴിക്കാറില്ല. പക്ഷേ ഉണ്ടാകും ഇവൾ. ആദ്യം നിന്നത് അച്ചായൻ ഫാമിലിയിലായിരുന്നു. അവർക്ക് ചിക്കൻ ബീഫൊക്കെ നിർബന്ധമായിരുന്നു. അതുകൊണ്ട് അതൊക്കെ ഉണ്ടാകും. അത് കഴിഞ്ഞാണ് മോളുടെ വീട്ടിലേക്ക് വന്നത്. ഞങ്ങൾക്ക് ഇന്നത് വേണം എന്നൊന്നും ഇല്ലാട്ടോ, സാധാ ഇവിടെ ഉണ്ടാക്കാറുള്ളത് മതി, സാം പറഞ്ഞു. ഈ സമയങ്ങളിലെല്ലാം മിഴി അവനെ തന്നെ നോക്കിയിരുന്നു. മക്കളില്ലാത്തവർക്ക് സ്വന്തം മകനായി തന്നെയാണ് അവനെന്ന് അവൾക്ക് തോന്നി. എന്തായാലും അധിക നാളായി കാണില്ല ഇവരെ പരിചയപ്പെട്ടിട്ട്. പക്ഷെ അപ്പോഴേക്കും എത്ര പെട്ടെന്നാണ് സാം അവർക്ക് പ്രിയപ്പെട്ടവനായത്. ലോകത്ത് തനിക്ക് കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യം അത് എൻ്റെ സാമ് തന്നെയാണ്. സാം നോക്കുമ്പോൾ കഴിക്കാതെ തന്നെ തന്നെ നോക്കിയിരുന്ന മിഴിയെ കണ്ടതും അവനൊരു കുസൃതി തോന്നി. അവൻ്റെ ഓപ്പോസിറ്റായിട്ടാണ് മിഴിയിരിക്കുന്നത്. മിഴിയുടെ അടുത്ത് ദേവച്ചൻ, സാമിൻ്റെ അടുത്ത് ആശാമ. അവൻ പതിയെ കാല് നീട്ടി അവരുടെ കാലിൽ ചെറുതായൊന്നൊഴിഞ്ഞു. കാലിനെന്തോ പ്രശ്നമുണ്ടല്ലോ, സോഫ്റ്റ്നെസ് അല്ലല്ലോ, സാം ആലോചിച്ചു. പതിയെ അവളുടെ സാരി അവൻ കാലുകൊണ്ട് മേളിലേക്ക് പൊക്കി. അപ്പോഴേക്കും അവളുടെ മുഖത്ത് ഭാവമാറ്റമൊന്നുമില്ല. ഇതെന്താ ഇങ്ങനെ? മോനെ സാമേ, കാല് ചെറുതായി മാറിപ്പോയി കേട്ടോ. ദേവച്ചന് വയസ്സായി, എന്നെ വെറുതെ വിട്ടേരെ, എനിക്കൊരു കെട്ടിയോളുണ്ടേ. അയ്യോ, ആള് മാറി, സാം പയ്യെ പറഞ്ഞു.
അവനെല്ലാവരെയും നോക്കി ഒന്ന് ഇളിച്ചു കാണിച്ചു. പിന്നെ കഴിപ്പ് മതിയാക്കി എണീറ്റു. ഡാ മോനെ, കഴിച്ചിട്ട് പോടാ. ഓ വേണ്ട, വയറ് നിറഞ്ഞു, സാം പറഞ്ഞു. അത് കേട്ടതും ദേവച്ചൻ ചിരിച്ചു. മിഴിക്ക് കാര്യം ശരിക്കും മനസ്സിലായില്ല എങ്കിലും സാമായതുകൊണ്ട് എന്തെങ്കിലും കുരുത്തക്കേടായിരിക്കുമെന്ന് അവൾക്കുറപ്പായിരുന്നു. പിന്നെയും ഏറെ നേരം ചിരിച്ചും കളിച്ചും അവർ അവിടെ തങ്ങി. ദേവച്ചൻ സാമിനെ നന്നായി അങ്ങ് വാരി. കാര്യമറിഞ്ഞതും മിഴിയും കൂടെ കൂടി. അവരിൽ നിന്ന് സാമിനെ രക്ഷിക്കാൻ ആശാം അവൻ്റെ കൂടെ ചേർന്നു. മാതാപിതാക്കളില്ല എന്ന വിഷമം സാമും മിഴിയും മക്കളില്ല എന്ന വിഷമം ദേവച്ചനും ആശമ്മയും അങ്ങ് മാറ്റി. പിന്നെയും ഏറെ നേരത്തിന് ശേഷമാണ് അവർ പോകാനിറങ്ങിയത്. ആ സമയമായപ്പോൾ ദേവച്ചൻ്റെയും ആശമ്മയുടെയും കണ്ണുകൾ നിറഞ്ഞു. അതുപോലെ സാമിനും മിഴിക്കും അവരെ പിരിയാൻ സങ്കടം തോന്നി. മുറ്റത്തേക്കിറങ്ങിയ സാം തിരിച്ച് അവരുടെ അടുത്തേക്ക് ചെന്നു. പോരുന്നു ഞങ്ങളുടെ കൂടെ, ഞങ്ങളുടെ സ്വന്തം അച്ഛനും അമ്മയുമായിട്ട്. എന്തായാലും നിങ്ങളിവിടെ ഒറ്റയ്ക്കല്ലേ, അപ്പോൾ പോന്നൂടെ? മോനെ, ഞങ്ങൾ അത് ശരിയാമോ? നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവില്ലേ? ഞങ്ങൾക്കെന്തൊരു ബുദ്ധിമുട്ടാണച്ചാ. നാളെ ഞാൻ വരാം, നിങ്ങൾ റെഡിയായി നിന്നോ. ഈ വീട് നമുക്ക് ആർക്കെങ്കിലും വാടകയ്ക്ക് കൊടുക്കാം, അതാവുമ്പോൾ വൃത്തിയായിട്ട് കിടന്നോളും. ശരി മോനെ. അവർക്കും ആഗ്രഹമുണ്ടായിരുന്നു മക്കൾ അവരുടെ കൂടെ വേണോ എന്ന്. പക്ഷെ എങ്ങനെയിപ്പോൾ ആ പ്രശ്നം തീർന്നു. പിന്നെ അവരോട് യാത്രയൊക്കെ പറഞ്ഞ് അവർ അവിടെ നിന്നും ഇറങ്ങി. മിഴിക്കൊരുപാട് സന്തോഷമായിരുന്നു. ഇനിയെന്നും അടുത്തുണ്ടാവുമല്ലോ അവർ. വീട്ടിൽ ചെന്നതും സനയും ആരോണും എവിടെയോ പോകാൻ റെഡിയായി നിൽക്കുന്നുണ്ടായിരുന്നു. എവിടെ പോകുവാടാ നിങ്ങൾ? സാം ചോദിച്ചു. ഡാ അത് പിന്നെ നാളെയല്ലേ സ്കാനിങ്. അപ്പോൾ ആ ചാച്ചൻ വിളിച്ചു ഇന്നങ്ങോട്ട് ചെല്ലാൻ, എന്നിട്ട് നാളെ അവിടുന്ന് പോകാമെന്ന്. നിങ്ങളോട് വരാൻ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു അവർ വിരുന്നിന് പോയേക്കാന്ന്, വരുമ്പോൾ മടങ്ങുമെന്ന്. നിങ്ങൾ വന്നിട്ട് ഇറങ്ങാന്ന് കരുതിയിരിക്കുവായിരുന്നു. ആടാ, എങ്കിൽ വൈകണ്ട, ഇറങ്ങിക്കോ. ഇപ്പൊ പോയാൽ ഇരുട്ടുന്നതിന് മുന്നേ എത്താം. മിഴിക്കൊച്ചേ, പോയിട്ട് വരാട്ടോ. ആ ചായ. അവർ പോയതും സാമും മിഴിയും അകത്തേക്ക് കയറി. ഞാനൊന്ന് പോയി കുളിക്കട്ടെ മിഴിയെ, ആകെ വിയർത്തു. ഞാൻ താഴെയുള്ള റൂമിൽ കുളിക്കാം, എന്നിട്ട് വൈകിട്ട് എന്തെങ്കിലും കഴിക്കാനുണ്ടാക്കാം. സനക്ക് പറ്റാത്തതുകൊണ്ട് അച്ചായനും ഒന്നും ഉണ്ടാക്കി കാണില്ല. ഞാൻ വരണോ സഹായിക്കാൻ? ഓ വേണ്ട വേണ്ട, പോയി കുളിച്ചു വാ ആദ്യം. സാം മുകളിലേക്ക് പോയി, മിഴി താഴെയും. കുളി കഴിഞ്ഞ് സാമൊന്ന് മയങ്ങി. മിഴി ഫ്രഷായി ചെല്ലുമ്പോൾ സാം ഉറങ്ങിയിരുന്നു. അവൾ പിന്നെ അവനെ ഉണർത്താതെ വേഗം താഴേക്ക് ചെന്നു. അടുക്കളയിൽ ചെന്ന് ഫ്രിഡ്ജിൽ നോക്കി ചപ്പാത്തി മാവ് കുഴച്ചു വെച്ചിരിക്കുന്നു. അവൾ അതെടുത്ത് ചപ്പാത്തി ഉണ്ടാക്കി. അതുപോലെ മുട്ട ഉണ്ടായിരുന്നു, അത് കറി വെച്ചു.
അപ്പോഴേക്കും അവളാകെ വിയർത്തിരുന്നു. അവൾ മുകളിലേക്ക് പോയി. സാം ഉറക്കമാണ്. അവളൊരു ധാവണിയുടെ ബ്ലൗസും പാവാടയും എടുത്ത് ബാത്റൂമിൽ കയറി. സാം ഉറങ്ങുന്നത് കൊണ്ട് ഷോളെടുത്തില്ല. അവൾ അകത്തേക്ക് കയറിയതും സാം കണ്ണു തുറന്ന് അങ്ങനെ തന്നെ കിടന്നു. കുറച്ചു നേരം കഴിഞ്ഞ് അവൾ ഇറങ്ങി വന്നു. അവളെ കണ്ടതും അവൻ്റെ ഹൃദയമിടിപ്പ് കൂടിയതുപോലെ അവന് തോന്നി. ആ കറുത്ത ധാവണി പാവാടയും ബ്ലൗസും അവളുടെ സൗന്ദര്യം കൂട്ടിയത് അവന് തോന്നി. അവൾ അവൻ ഉണർന്നത് കണ്ടില്ല. അവൾ അവിടെ നിന്ന് മുടി അഴിച്ച് തുവർത്താൻ തുടങ്ങി. എന്നാൽ സാം അവളെ തന്നെ നോക്കിക്കിടന്നു. കുളി കഴിഞ്ഞതിൻ്റെ ബാക്കിയെന്നോണം അവളുടെ പുറം കഴുത്തിലെല്ലാം വെള്ളത്തുള്ളികൾ പറ്റിപ്പിടിച്ചിരിക്കുന്നു. അഴിഞ്ഞുലഞ്ഞു കിടക്കുന്ന മുടി അതെല്ലാം തന്നെ അവളിലേക്ക് ക്ഷണിക്കുന്നത് പോലെ സാമിന് തോന്നി. അവൻ പയ്യെ എഴുന്നേറ്റ് അവളുടെ അടുത്തേക്ക് നടന്നു. അവൻ അവളുടെയും പുറകിൽ ചെന്നു നിന്നു. അവൻ്റെ സാന്നിധ്യം മനസ്സിലായതും മിഴിയുടെ ഹൃദയം പതിവിലും വേഗത്തിൽ മിടിക്കാൻ തുടങ്ങി. അവൻ അവളിലേക്ക് കൂടുതൽ ചേർന്നു നിന്നു. അവൻ ചേർന്നു നിന്നതിനനുസരിച്ച് അവൾ മുന്നിലേക്ക് വളഞ്ഞുകൊണ്ടിരുന്നു. അവൻ അവളുടെ വയറിലൂടെ വട്ടം പിടിച്ചു, അവൾ മുന്നിലേക്ക് പോകാതിരിക്കാൻ. മിഴി, അത്രയേറെ ആർദ്രമായി അവൻ വിളിച്ചു. മറുപടി പറയാതിരിക്കാൻ അവൾക്കായില്ല. അവളൊന്ന് മൂളി. ഇനിയും ഞാൻ കാത്തിരിക്കണോ? അവൻ്റെ സ്വരത്തിൽ ചെറിയ വിറയൽ പോലെ. അവൾ മറുപടി പറഞ്ഞില്ല. പക്ഷേ അവളുടെ ചുണ്ടിൽ ആരെയും മയക്കുന്നൊരു പുഞ്ചിരി വിരിഞ്ഞു. അവനു വേണ്ടി മാത്രം. എന്നു താനും ആഗ്രഹിച്ച കാര്യമാണത്, സാമിൻ്റെ മാത്രം സ്വന്തമാകുക എന്നത്, ഒരതിർവരമ്പുകളുമില്ലാതെ. കണ്ണാടിയിലൂടെ അവളുടെ ചിരി കണ്ട സാമിന് അവളുടെ മനസ്സ് മനസ്സിലായി. അതെ, അവളും ആഗ്രഹിക്കുന്നു തൻ്റെ മാത്രമാകാൻ. അവനും അതേ ചിരിയോടെ അവളുടെ പുറം കഴുത്തിൽ മുഖം പൂഴ്ത്തി. അവിടെ പറ്റിപ്പിടിച്ചിരിക്കുന്ന വെള്ളത്തുള്ളികളെ നാവുകൊണ്ട് നുണഞ്ഞെടുത്തു. അവൻ്റെ നാവിൻ്റെ ചൂടറിഞ്ഞതും മിഴി മുന്നിലുള്ള ടേബിളിൽ കൈ അമർത്തി പിടിച്ചു. കുളി കഴിഞ്ഞതുകൊണ്ട് അവളുടെ ദേഹത്ത് ചെറിയ തണുപ്പാണ്. ആ തണുപ്പൻ്റെ അവൻ്റെ നാവും അറിഞ്ഞു. അവളുടെ പുറം കഴുത്തിൽ മുഴുവനും അവൻ്റെ നാവ് അലഞ്ഞു നടന്നു. ചുണ്ടുകൾ വിടർത്തി അവൻ ആ വെള്ളത്തുള്ളികൾ നുണഞ്ഞെടുത്തു. അവളിൽ നിന്നുയർന്ന ഷാമ്പുവിൻ്റെയും സോപ്പിൻ്റെയും ഗന്ധം അവനെ മത്ത് പിടിപ്പിച്ചു. അവൻ പതിയെ അവളുടെ ബ്ലൗസിൻ്റെ കെട്ടുകൾ പല്ലുകൊണ്ട് തന്നെ അഴിച്ചെടുത്തു. അതറിഞ്ഞതും അവളിലൂടെ ഒരു വിറയൽ പടർന്നു കയറി. അവൻ ആ ബ്ലൗസ് അവളിൽ നിന്നും അടർത്തി മാറ്റി. അപ്പോഴും അവൾ അവളുടെ കഴുത്തിൽ ചുംബിച്ചുകൊണ്ടിരുന്നു. അതോടൊപ്പം അവൻ്റെ കൈകൾ അവളിൽ അലഞ്ഞു നടക്കാൻ തുടങ്ങി. അവളുടെ വയറിലൊന്ന് തലോടി അവളുടെ മാറിലേക്ക് അവൻ്റെ കൈകൾ അരിച്ചു കയറി. അവൻ്റെ ചുണ്ടുകൾ അപ്പോഴും അവളുടെ പുറത്തൂടെ അലഞ്ഞു നടന്നു. അതേസമയം തന്നെ അവൻ്റെ കൈകൾ അവളുടെ മാറിൽ അമർന്നു.
രണ്ടുപേരിലും ഒരു വിറയൽ പടർന്നു. അവളിൽ നിന്നൊരേങ്ങൽ വന്നു. അവൻ്റെ ചുണ്ടുകളുടെ ചലനവും അതോടൊപ്പം മാറിൽ മുറുകുന്ന അവൻ്റെ കൈകളും തന്നിലെ പെണ്ണിനെ ഉണർത്തുന്നത് അവൾ അറിഞ്ഞു. അതുപോലെ അവളുടെ ശരീരത്തിലെ തണുപ്പും അവളിലെ മൃദുലതയും തന്നിലെ ആണിനെ ഉണർത്തുന്നത് അവന് മനസ്സിലായി. അവൻ അവളെ തനിക്ക് നേരെ തിരിച്ചു നിർത്തി. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. ചുവന്നു തുടുത്ത് ആകെ ഒരു പരുവമായിട്ടുണ്ട് പെണ്ണ്. അവളും അവനെ ഒന്ന് നോക്കി. അവൻ്റെ കണ്ണുകൾ ചെറുതായി ചുവന്ന് കലങ്ങിയിട്ടുണ്ട്. കഴുത്തിലെ ഞരമ്പുകളെല്ലാം പിടഞ്ഞു നിൽക്കുന്നു. അവൻ്റെ ആ ഭാവം അവൾ ആദ്യമായി കാണുകയായിരുന്നു. അവൾക്ക് അവനെ നോക്കാൻ ചമ്മല് തോന്നി. മിഴിപ്പെണ്ണെ, ഇങ്ങനെ ചുവന്ന് തുടുത്ത് നിൽക്കല്ലേ, കണ്ടിട്ട് സഹിക്കാൻ കഴിയണില്ല എനിക്ക്. കടിച്ചു തിന്നാൻ തോന്നുന്നു. തിന്നട്ടെ? അവൾ അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. അതായിരുന്നു അവനുള്ള ഉത്തരം. അവൾ അവനിൽ നിന്നും അകന്നതും അവൻ അവളുടെ മുഖം കയ്യിലെടുത്തു. അവളുടെ വിറയ്ക്കുന്ന ചുവന്ന ചുണ്ടുകൾ അത് സ്വന്തമാക്കാൻ അവൻ്റെ ഉള്ളം തുടിച്ചു. അവൻ അവളുടെ മുഖം തന്നിലേക്ക് കുറച്ചുകൂടെ അടുപ്പിച്ചു. അതിനുശേഷം അവളുടെ അല്പം വീർത്ത കിഴിച്ചുണ്ട് മാത്രം വായിലാക്കി നുണഞ്ഞു. പതിയെ പതിയെ അവനത് നുണഞ്ഞുകൊണ്ടിരുന്നു. ഒട്ടും വേദനിപ്പിക്കാതെ അവളുടെ ചുണ്ടിൽ നുണഞ്ഞു. അതോടൊപ്പം അവൻ്റെ കൈകൾ അവളുടെ ദേഹത്ത് അലഞ്ഞു നടന്നു. ഏതോ നിമിഷം അവളും അവനെ തിരിച്ചു ചുംബിച്ചു തുടങ്ങി. അവൻ്റെ നിശ്വാസമുയർന്നു. അവൾ അവൻ്റെ മേൽചുണ്ട് മാത്രം നുണഞ്ഞു വിട്ടു. അവളും ചുംബിക്കാൻ തുടങ്ങിയതും അവൻ്റെ ചുംബനം വന്യത പ്രാപിച്ചു. അവൻ അവളുടെ ചുണ്ടുകൾ കൂടുതൽ ആഴത്തിൽ നുണഞ്ഞു. കീഴ്ചുണ്ടിൽ അമർത്തി കടിച്ച് അവിടെ ചോര പൊടിഞ്ഞു. അവനത് നുണഞ്ഞെടുത്തു. അവൻ അവളെ അവിടെയുള്ള ടേബിളിൽ കയറ്റിയിരുത്തി. അവളുടെ കാലിൻ്റെ ഇടയിലൂടെ അവളിലേക്ക് കൂടുതൽ ചേർന്നു നിന്നു. പിന്നെയും അവളുടെ ചുണ്ടിൽ ചുംബിച്ചു. അതോടൊപ്പം അവൻ്റെ കൈകൾ അവളുടെ പാവാട മേളിലേക്ക് ഉയർത്തി അവളുടെ തുടയിൽ അമർത്തി തലോടിക്കൊണ്ടിരുന്നു. ഇരുവരും വിയർത്തു തുടങ്ങിയിരുന്നു. അവൻ്റെ ഓരോ സ്പർശനവും തന്നിലുണ്ടാക്കുന്ന മാറ്റം അവളെ കൂടുതൽ തളർത്തി. ശ്വാസതടസ്സമായതും അവൻ അവളിൽ നിന്ന് അവനെ കഴുത്തിൽ മുഖം പൂഴ്ത്തി. അവൻ്റെ നാവ് കൊണ്ട് കഴുത്തിലൂടെ വരഞ്ഞുകൊണ്ടിരുന്നു. അവൾ അവൻ്റെ തലമുടിയിൽ കൊരുത്തു വലിച്ചു. അവൻ അവളുടെ കഴുത്തിൽ തെളിഞ്ഞു കാണുന്ന നീലഞ്ഞരമ്പിൽ അമർത്തി കടിച്ചു. അവളുടെ വേദനയ്ക്ക് പകരമായി അവൻ അവളുടെ നാവുകൊണ്ട് തലോടിക്കൊണ്ടിരുന്നു. ചുണ്ട് വെറുതെ അതിലൂടെ ഇഴച്ചു. അതേസമയം തന്നെ അവൻ അവളുടെ മാറിൽ ഇന്നറിൻ്റെ പുറത്തൂടെ അമർത്തിക്കൊണ്ടിരുന്നു. കഴുത്തിൽ നിന്ന് അവൻ്റെ ചുണ്ടുകൾ അവളുടെ മാറിലേക്ക് നീങ്ങി. ഇന്നറിൻ്റെ പുറത്തൂടെ അവൻ ചുംബിച്ച് അവൻ്റെ ഉമിനീരിലാൽ അവളെ നുണഞ്ഞു.
അവൻ പതിയെ അവളെ അവളിൽ നിന്നും അഴിച്ചു മാറ്റി. അവളുടെ ഹൃദയമിടിപ്പ് കൂടി. താൻ അവൻ്റെ മുന്നിൽ പാതി നഗ്നയാണ് എന്ന ബോധ്യം അവളിൽ വിറയൽ പടർത്തി. അവൾ വേഗം അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. അവൻ അവളെ അവനിലേക്ക് ചേർത്ത് പിടിച്ചു. അവൻ്റെ നെഞ്ചിൽ അവളുടെ മാറിൻ്റെ മൃദുത്വം അവൻ അറിഞ്ഞു. അവൻ പയ്യെ അവളെ അവൻ്റെ നെഞ്ചിൽ നിന്നകറ്റി. എന്താണ് മിഴിപ്പെണ്ണി, നാണമാണോ? ഞാനല്ലടി പെണ്ണി. അവൻ അവളുടെ കവളിൽ ഒരു ഉമ്മ നൽകി. അതിൽ കാമമായിരുന്നില്ല, അവൻ്റെ മിഴിപ്പെണ്ണിനോടുള്ള വാത്സല്യം, പ്രണയം ഒക്കെ ആയിരുന്നു. അവളുടെ കണ്ണുകൾ ചെറുതായി നിറഞ്ഞു. അവൾ ഓർക്കുകയായിരുന്നു, തൻ്റെ സമ്മതം പോലുമില്ലാതെ കടിച്ചു കീറിയവനെയും ഇപ്പം തന്നെ ഇത്രയും സ്നേഹിക്കുന്നവനെയും. അതെ, അങ്ങനെ തന്നെ ഇല്ലേ? പെണ്ണിൻ്റെ മാനമില്ലാതാക്കുന്നവനുമുണ്ട്, അതേ മാനത്തിന് വേണ്ടി ജീവൻ കൊടുക്കുന്നവനുമുണ്ട്. അവൾ അവനെ ഇറുക്കെ കെട്ടിപ്പിടിച്ചു. അവൻ്റെ ചുണ്ടുകളൊന്ന് നുണഞ്ഞു വിട്ടു. അതിനുശേഷം അവൻ്റെ ബനിയൻ അവനിൽ നിന്നും അകറ്റി. അവൻ്റെ കഴുത്തിൽ മുഖം പൂഴ്ത്തി കടിച്ചു. നുണഞ്ഞുകൊണ്ട് അവൻ്റെ ആദംസ് ആപ്പിൾ നുണഞ്ഞു വിട്ടു. അവൾ അവളിൽ നിന്നും അകന്നതും അവൻ അവളുടെ വലതുമാറിലേക്ക് മുഖം പൂഴ്ത്തി നുണഞ്ഞു. അവൻ അവളുടെ നിപ്പിളിന് ചുറ്റും നാവ് കൊണ്ടൊഴിഞ്ഞ് ചെറുതായി കടിച്ചു. അതേസമയം അവൻ്റെ കൈകൾ അവളുടെ ഇടതുമാറിൽ അമർന്നുകൊണ്ടിരുന്നു. അവൻ അവളുടെ ഇരുമാറുകളും ഒന്നിച്ച് നുണഞ്ഞു. പിന്നെ പതിയെ അവളുടെ പൊക്കിൾ ചുഴിയിലേക്ക് അവൻ്റെ നാവിഴച്ചു. ആ പൊക്കിൾ ചുഴിക്ക് ചുറ്റും നാവ് കൊണ്ടൊഴിഞ്ഞു. പതിയെ നാവ് കൂർപ്പിച്ച് അവളുടെ പൊക്കിൾ ചുഴിയുടെ ആഴമളന്നു. അപ്പോഴും അവൻ്റെ കൈകൾ അവളുടെ മാറിൽ പതിഞ്ഞുകൊണ്ടിരുന്നു. പതിയെ അവൻ്റെ കൈകൾ അവളുടെ ഉദരത്തിൽ അവൻ ചുംബിക്കുന്നതിനോടൊപ്പം അവൻ്റെ കൈകൾ അവളുടെ മൃദുലതയിൽ അമർന്നു. രണ്ടുപേരും ഒന്ന് വിറച്ചുപോയി. അവൻ വീണ്ടും അവളുടെ ചുണ്ടുകൾ കടിച്ചു നുണഞ്ഞു. അതോടൊപ്പം അവൻ്റെ കൈകൾ ഇന്നൽ പുറത്തൂടെ അവളുടെ മൃദുലതയിൽ തലോടിക്കൊണ്ടിരുന്നു. അതിനനുസരിച്ച് അവൾ അവൻ്റെ ചുണ്ടിൽ കടിച്ചുകൊണ്ടിരുന്നു. അവൻ അവളുടെ മാറിലേക്ക് തന്നെ ചാഞ്ഞു. അതുപോലെ അവൻ്റെ കൈകൾ അവളിലെ പെണ്ണിനെ ഉണർത്തിക്കൊണ്ടിരുന്നു. അവൻ്റെ കൈകളുടെ ചലനം അവൾക്ക് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. ഇച്ചായ. അവൻ പെട്ടെന്ന് അവളിൽ നിന്നകന്നു. പിന്നെ പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി. ഇങ്ങേർക്ക് എന്തു പറ്റിയെന്ന് മിഴി ആലോചിച്ചു. മോളെ മിഴിപ്പെണ്ണെ, ഇപ്പം എന്തോന്നാ വിളിച്ചേ? ഇച്ചായ എന്നോ? ഞാൻ ജയിച്ചു. അവൻ വീണ്ടും ചിരിച്ചു. അപ്പോഴാണ് അവളത് ഓർത്തത്. അവൾ നാക്ക് കടിച്ച് അവനെ ഒന്ന് നോക്കി. സാരമില്ല, ഞാൻ പറയുന്നത് സാധിച്ചു തരണമെന്നല്ലേ ഡീല്. അല്ലെങ്കിൽ ആഗ്രഹം എപ്പോൾ സാധിക്കുന്നു അതുവരെ കഷ്ടപ്പെടേണ്ടി വരും. എന്താഗ്രഹം? അതോ ചെറിയ ആഗ്രഹമുണ്ട്. എൻ്റെ ഈ മിഴിപ്പെണ്ണിനെ പോലെ അതേ കണ്ണുള്ളൊരു വാവേനെ എനിക്ക് തരണം. അപ്പോൾ കിട്ടിയില്ലെങ്കിൽ? കിട്ടുന്നിടം വരെ ശ്രമിക്കും. കേട്ടിട്ടില്ലേ, പരിശ്രമം ചെയ്യുകയെന്തിനേയും വശത്താക്കാൻ.
നിങ്ങളെൻ്റെ പുക കണ്ടേ അടങ്ങുമല്ലേ സാമേ? മിഴി ചോദിച്ചു. പിന്നെ കുഞ്ഞിക്കാലുകൾ ഇങ്ങനെ ഓടി നടക്കുന്നത് കാണാൻ എന്നെ രസമാണെന്നറിയോ? എന്നാ വല്ല അംഗനവാടിയുടെ മുറ്റത്ത് ചെല്ല്, എൻ്റെ നെഞ്ചത്തോട്ട് കയറാതെ. നീ മനസ്സ് വെച്ചാ നമുക്കിവിടെ ഒരു അംഗനവാടി തുടങ്ങാം, അവൻ അല്പം തമാശയായി പറഞ്ഞു. പോടോ, അങ്ങനെ പറയല്ലേ. അവൻ കൂടുതൽ പറയാതിരിക്കാൻ മിഴി പെട്ടെന്ന് അവൻ്റെ ചുണ്ടുകൾ കടിച്ചു നുണഞ്ഞു. അവനും അവളുടെ ചുണ്ടിൽ അമർത്തി നുണഞ്ഞു. അവൾ പതിയെ താഴ്ന്നു വന്നവൻ്റെ വയറിൽ അമർത്തി നുണഞ്ഞു. ആദ്യമായി അറിയുന്ന അനുഭൂതിയിൽ സാം ലയിച്ചു. അല്പനേരത്തിനു ശേഷം അവൾ ഉയർന്നു വന്നപ്പോഴേക്കും അവൻ അവളുടെ ചുണ്ടുകൾ കടിച്ചു നുണഞ്ഞു. പിന്നെ പതിയെ അവൻ അവളുടെ മുഖം പൂഴ്ത്തി. അവൻ്റെ നാവിഴഞ്ഞു നടന്നു. അവൻ്റെ ചുണ്ടുകൾ അവിടെ ഒപ്പിയെടുത്തു. അവൾ അവൻ്റെ മുഖം കൂടുതൽ അങ്ങോട്ട് അമർത്തി. അവനത് ആവേശമായി പകർന്നു. അവൾ ബെഡിലേക്ക് തല കൂടുതൽ അമർത്തി വെച്ച് കിടക്കുന്നു. തന്നിൽ നിറയുന്ന വികാരങ്ങൾ വെറുതെയെങ്കിലും അടക്കാൻ ചുണ്ടുകൾ കടിച്ചു പിടിച്ചു. ഏറെ നേരത്തിനു ശേഷം ഒരു കള്ളച്ചിരിയോടെ സാം അവളുടെ മുഖത്തിനു നേരെ വന്നു. എന്നിലെ അവസാന ശ്വാസം വരെ എൻ്റെ ജീവനേക്കാളേറെ നിന്നെ ഞാൻ സ്നേഹിക്കും. ഈ നെഞ്ചിലെ ശ്വാസം പോലും മറ്റെന്തിനേക്കാളും ഞാൻ നിന്നെ വിശ്വസിക്കുകയും ചെയ്യും. പകരം എനിക്ക് ആ നെഞ്ചിലെ ചൂട് ഒരിക്കലും തനിച്ചാക്കില്ലെന്ന വാക്കു മാത്രം മതി. എല്ലാ അർത്ഥത്തിലും എൻ്റേത് മാത്രമാക്കാൻ പോകുക എൻ്റെ ഈ പെണ്ണിനെ. അവൻ പതിയെ അവളെ വേദനിപ്പിക്കാതെ അവളിലേക്ക് അമർന്നു. അവളുടെ മാറിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് അവളിലേക്ക് ആഴ്ന്നിറങ്ങി. തൻ്റെ സുഖത്തേക്കാൾ അവൾക്ക് വേദനിക്കരുത് എന്ന് മാത്രം അവൻ വിചാരിച്ചു. പതിയെ അവളിലേക്ക് അവൻ ആഴ്ന്നു. എന്നാൽ അവൾ അവനെ കൂടുതൽ തന്നിലേക്ക് അടുപ്പിച്ചു. അവൻ്റെ ചുണ്ടുകളെ നുണഞ്ഞ് പതിയെ ഒരു വിറയലോട് അവൻ്റെ കാതിൽ പറഞ്ഞു, നിന്നെ എനിക്ക് കാണിച്ചു തന്നത് വിധിയായിരുന്നു. ഇഷ്ടം പ്രണയമായപ്പോൾ അരുത് എന്ന് മനസ്സ് വിലക്കി. പക്ഷേ ഈ ജന്മം ഞാൻ നിന്നെ സ്നേഹിക്കണമെന്നത് മുൻപേ എഴുതി വെച്ചതാണ്. അകലും തോറും കാന്തം പോലെ നിന്നിലേക്ക് വീണ്ടും എന്നെ അടുപ്പിച്ചു. നിന്റെ സ്നേഹത്തിന് ഇന്നെൻ്റെ ജീവൻ്റെ വിലയുണ്ട്. എല്ലാ അർത്ഥത്തിലും അതിൻ്റെ വന്യതയിൽ തന്നെ. എനിക്ക് ഇച്ചായനെ അറിയണം, എൻ്റെ സാമിനെ അറിയണം. അതുമാത്രം മതിയായിരുന്നു അവനും. അവൻ കൂടുതൽ വന്യതയോടെ അവളിലേക്കാഴ്ന്നു. എങ്കിലും അവൾക്ക് വേദനിക്കാതിരിക്കാൻ അവൻ നോക്കി. ഏറെ നേരത്തെ ഉയർച്ച താഴ്ചകൾക്ക് ശേഷം അവൻ അവളുടെ മാറിലേക്ക് വീണു. അവൾ അവനെ കൂടുതൽ അവളിലേക്ക് ചേർത്ത് പിടിച്ചു. അവൻ്റെ തലമുടിയിൽ വിരലോടിച്ചു. എന്തിനോ രണ്ടുപേരുടെയും കണ്ണുകൾ നിറഞ്ഞൊഴുകിയിരുന്നു. അവരുടെ പ്രണയം അതിൻ്റെ പൂർണ്ണതയിലെത്തിയത് കൊണ്ടാവാം.